ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. വിന്നേഴ്സ് ഡേ ഭാരതീയ വിദ്യാഭവൻ. തിരുനാവായ ഭാരതീയ വിദ്യാഭവനിൽ വിന്നേഴ്സ് ഡേ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. കോട്ടക്കൽ സേക്രഡ് ഹാർട്ട് സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ആൻസില ജോർജ് മുഖ്യാതിഥിയായ ചടങ്ങിൽ ഭാരതീയ വിദ്യാഭവൻ പ്രിൻസിപ്പൽ ശ്രീമതി സജന കെ കെ സ്വാഗതം പറഞ്ഞു. ജോയിന്റ് സെക്രട്ടറി ശ്രീ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ ശ്രീമതി നിർമ്മല ചന്ദ്രൻ അതിഥിയെ സദസ്സിന് പരിചയപ്പെടുത്തി. കുട്ടികളിലെ പഠന താൽപര്യം പരിപോഷിപ്പിക്കാൻ ഉതകുന്നതായിരുന്നു മുഖ്യാതിഥിയുടെ വാക്കുകൾ. വൈസ് പ്രിൻസിപ്പൽ ശ്രീമതി ബിന്ദു മേനോൻ, ഹെഡ്മിസ്ട്രസ് ശ്രീമതി ശ്രീതല, പിടിഎ പ്രസിഡന്റ് ശ്രീ മനോജ് എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. തുടർന്ന് വിവിധ പഠന മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഇക്കഴിഞ്ഞ 10, 12 ക്ലാസുകളിലെ പൊതുപരീക്ഷകളിൽ സ്കൂളിൽ നിന്നും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളായ പ്രതീഷ്, ഉദിത്, അങ്കിത്, ആര്യൻ എന്നിവരെയും ഓരോ വിഷയത്തിലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. ജെഇഇ പരീക്ഷയിൽ ഉന്നത വിജയം നേടി ഐഐടിയിൽ പ്രവേശനം ലഭിച്ച പൂർവ്വ വിദ്യാർത്ഥികളായ റിതുൽ നമ്പ്യാർ, കൗശിക് കൃഷ്ണ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കേരള സർവകലാശാലയിൽ നിന്ന് ബിഎ മലയാളം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷനിൽ ഒന്നാം റാങ്ക് നേടിയ പൂർവ്വ വിദ്യാർത്ഥി തീർത്ഥനാഥിനെയും അനുമോദിച്ചു. കുട്ടികളിലെ നൈപുണ്യ വികസനത്തിന് പ്രാപ്തമാക്കുന്ന പിസിഎം പരീക്ഷയിലും ഭവൻസ് പരീക്ഷയിലും സ്കോളർഷിപ്പിന് അർഹത നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. ഭാരതീയ വിദ്യാഭവൻ സ്കൂളുകളുടെ നാഷണൽ ഇന്റഗ്രേഷൻ ക്യാമ്പിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെയും ടീം ലീഡർ സൗമിനി ടീച്ചറെയും ചടങ്ങിൽ ആദരിച്ചു. വൈസ് പ്രിൻസിപ്പൽ ശ്രീമതി ബിന്ദു മേനോന്റെ നന്ദി പ്രകടനത്തോടെ ചടങ്ങുകൾക്ക് സമാപനമായി.
First of all, let me welcome our guest, Sister Ann. Now, winners of the day, our 10th and 12th batches, 24-25. It's your day. I welcome you all to this and wish you all success in your future endeavors. Nath, who bagged first prize in BA Malayalam and Mass Communication, Kerala University. Congrats and a special welcome aboard to you.
To inspire us with words of wisdom and reflect on this special occasion, I invite our Joint Secretary, Sri Ramakrishnan, to deliver the presidential address.
വിന്നേഴ്സ് ഡേ സെലിബ്രേഷനാണ്. ആ വാക്കുകളിൽ നമുക്കറിയാം, ഒരു പ്രചോദനം നമുക്കെല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒന്നല്ലെങ്കിൽ ഒരു തരത്തിൽ വിജയിച്ചവരാണ്. വിജയിച്ചവർ തമ്മിൽ ഒത്തുകൂടുന്ന ഒരാഘോഷമായിട്ട് നമുക്കിതിനെ മാറണം. എനിക്ക് തോന്നുന്നു, ഓരോ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെയും ഏറ്റവും പ്രധാന ചടങ്ങായി ഈ വിന്നേഴ്സ് ഡേ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സെലിബ്രേഷൻ വിജയിച്ചവരെയും വിജയിക്കാൻ പോണവരെയും വിജയിച്ചു കൊണ്ടിരിക്കുന്നവരെയും അനുമോദിക്കാനുള്ള, ആദരിക്കാനുള്ള ചടങ്ങാണ് ഓരോ സ്ഥാപനത്തിലെയും പ്രധാന ചടങ്ങായി. മറ്റ് ആഘോഷ പരിപാടികൾക്കൊക്കെ അതിനേക്കാൾ ഉപരി നിൽക്കേണ്ട ഒരു ചടങ്ങാണിതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണമുണ്ട്, ഇത് നമ്മളിൽ നിന്ന് നമ്മുടെ സഹോദരനോ നമ്മുടെ ജ്യേഷ്ഠത്തെയോ ജ്യേഷ്ഠനോ ഈ സ്ഥാപനത്തിൽ ഇറങ്ങി അവർ മഹത്തായ വിജയം കൈവരിച്ച് അവരെ ആദരിക്കുന്ന ചടങ്ങ് നമ്മളിൽ ഏറ്റവും കൂടുതൽ പ്രചോദനം, നാളേക്ക് നമ്മളും ഇതുപോലെ ആവണമെന്നുള്ള ഒരു ഇൻസ്പിരേഷൻ, ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ കുട്ടികളിലേക്ക് എത്തുന്നു എന്നതാണ് വലിയൊരു കാര്യം.
I used to feel very happy on Winners' Day because not like other schools, our school used to invite all those who have secured pass mark. That means it is a winner. In our point of view, a winner is a student who has secured pass mark. They are the real heroes and heroines of today's function. And we used to feel so happy.
Only because I'm part of Malappuram Sahodaya, I have been invited for this program. So on behalf of everyone, I congratulate all the stars of this day. I'm really happy and I feel really special to see that your school principal and director has invited all the students who have appeared for both 10th and 12th grade this year, considering you all as the winners or you all as the stars of this day.
Get this opportunity, and this year it was conducted in Secunderabad, and it is our 13th NIC camp. So 6 students from our school attended the camp.
Jan Media News, Tirur.